കൂട്ടുകാർ, നമ്മുടെ mounaragam ഒടുവിൽ മനു സരയുവിന്റെ മുമ്പിൽ എന്താ പറയാ മാപ്പിനായി കേഴുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ സരയു കയ്യോടെ പിടികൂടുന്നുണ്ട്. നമ്മുടെ സരയു ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ട് നമ്മുടെ മനുവിന്റെ അടുത്ത്. മനു തന്നെ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല സരയു ഇങ്ങനെ ആളി കത്തുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മനു എന്നത്തെയും പോലെ ആ ഭാര്യയും പുതിയ ഭാര്യയും ഉപേക്ഷിച്ച് തിരികെ നമ്മുടെ സരയുവിന്റെ അടുത്തേക്ക് വരിക കേട്ടോ. സരയു വയറ്റിലൊരു കുഞ്ഞൊക്കെ ഉണ്ടല്ലോ. അപ്പൊ സരയുവിനൊന്ന് കണ്ടിട്ടും അവിടെ നിന്നും മുങ്ങാനുള്ള പ്ലാനിൽ നമ്മുടെ സരയുവിന്റെ അടുത്ത് വരുമ്പോൾ നമ്മുടെ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ പുതിയ ഭാര്യയായിട്ടുള്ള ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിഞ്ഞോ, ഹണിമൂണിന് പോകാനുള്ള തിരക്കിലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് കൃത്യമായി നമ്മുടെ സരയു കേൾക്കുന്നുണ്ട്. ലാസ്റ്റ് സരയു ഇങ്ങനെ കലിതുള്ളി വരുന്നൊരു രംഗമായിട്ട് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് സ്വന്തം മകൾ ആണെന്നറിയാതെ ആ ഒരു പ്രകാശൻ ഇങ്ങനെ കോമാളിത്തരം കെട്ടുകയും പ്രകാശൻ ഇങ്ങനെ പ്രകാശനെ എന്താ പറയാ അടിച്ച് തകർക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ ആ ഒരു മകളും ഭാര്യയും കൂടെ. അപ്പൊ എന്തായാലും നമ്മുടെ പ്രകാശന്റെ പതനം കണ്ടേ അവർ മടങ്ങൂ എന്നുള്ളൊരു രീതിയിൽ തന്നെയാട്ടോ നമ്മുടെ ആ അമ്മയും മകളും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രകാശന്റെ ആ ഭാര്യയാണെങ്കിൽ പ്രകാശനെ എന്നേക്കുമായി ഇല്ലാതാക്കണം, എന്നാലേ തന്റെ ഉള്ളിലെ പകയടങ്ങൂ എന്ന് എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ്. അപ്പൊ അതിന് സ്വന്തം മകളും കട്ടയ്ക്ക് കൂട്ടു നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ എന്തായി തീരുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.